അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എണ്ണയിലൊന്നും മുങ്ങി കുളിക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പ്രിങ് റോള്, നല്ല ക്രിസ്പി ആയിട്ടുള്ള കേട്ടോ, എന്നാലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പ്രിങ് റോൾ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് അതിലേക്ക് കൊണ്ടുവന്ന് ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു മീഡിയം സൈസ് സവാളയാണ്, വളരെ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, അത് നമുക്ക് ചേർക്കാം. ഇനി ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പച്ചമുളക് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതിൻ്റെ പേരിൽ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊരു നാനൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് കേട്ടോ, വളരെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, വളരെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞെടുത്താണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ പീസസ് നമുക്ക് സവാളയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പിങ്ക് കളറൊക്കെ മാറി ഒന്ന് വൈറ്റ് കളറാവണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴറ്റിയിട്ടിക്കോളും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ മിക്സിയിലിട്ടടിക്കലും അരക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ വേണം. അതുകൊണ്ടാണ് ചെറിയ പീസാക്കി മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇതേപോലെ അരിഞ്ഞിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ തന്നെ നന്നായിട്ട് വെന്തിട്ട് വന്നോളും. ഇപ്പോൾ അതേ ചിക്കനൊക്കെ നോക്കിയാൽ ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കണത് ഒരു ടീസ്പൂൺ തന്നെ നിറയെ ചിക്കൻ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഈ പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ അഞ്ചാറ് പൊടിയൊന്നും ചേർക്കണ്ട. ഇത് ഒരു ടീസ്പൂൺ നിറയെ തന്നെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് എന്ന്. നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മിക്സ് ചെയ്യുമ്പോൾ എല്ലാ പീസസിലും മസാലപ്പൊടി പിടിക്കണ പോലെ എല്ലാവിടെയും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് ചെറിയ പീസായതിൻ്റെ പേരിൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, ഒരുപാട് ടൈമൊന്നും എടുക്കൂല കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ചിക്കനിലെ വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് ചിക്കനൊക്കെ കുക്കായി വന്നോളും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വലിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പാതി പീസാണ് കേട്ടോ, അത് ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യമേ തന്നെ നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാഞ്ഞത് അത് നന്നായിട്ട് വെന്ത് അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. ഇടയ്ക്ക് ഈ ക്യാപ്സിക്കം അങ്ങനെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് എന്ത് നമ്മൾ റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റാണ് ചേർക്കുകയുള്ളൂ.
ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി, അടച്ചു വെച്ച് വേവിക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തവി വെച്ചിട്ട് വലിയ പീസുകൾ ചിക്കൻ്റെ പീസസ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വന്നോളൂ കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പിടി മല്ലിയില നിറയെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതൊന്ന് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പശ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ സ്പ്രിങ് റോൾ ഷീറ്റില്ലേ, അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മൈദയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ പശ ഇവിടെ റെഡിയാവും കേട്ടോ. വെള്ളം ആദ്യമേ തന്നെ ഒന്നിച്ചൊഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ് എടുക്കാം. അതൊരു പ്ലേറ്റിലേക്ക് ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ഷീറ്റിലേക്ക് നമ്മുടെ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ആ അറ്റത്ത് ആ രണ്ടറ്റം കൂടി മുട്ടിക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ അരികത്തുള്ള ഭാഗത്തുനിന്ന് ഒരു ഇഞ്ചി വിട്ടിട്ട് വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് റോൾ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്ന് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഷീറ്റിൻ്റെ മൂന്ന് വശത്തും നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് ഈ പശ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവിടെയും നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ ഈ റിങ് സ്പ്രിങ് റോള് നിങ്ങൾക്ക് എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിലും പൊരിച്ചെടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ടോ എയർ ഫ്രയറിൽ വെച്ചിട്ടോ, ഞാനിവിടെ കാണിക്കാൻ പോണത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഓവനിൽ വെച്ചിട്ട് എങ്ങനെയാണ് സ്പ്രിങ് റോൾ ഉണ്ടാക്കണമെന്ന് വേറെ മസാലക്കൂട്ട് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇട്ടിട്ടുണ്ട് മുന്നിൽ. ഇനി രണ്ട് സൈഡ് ഭാഗത്തു നിന്നും ഒരേ രീതിയിൽ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ ഈ വശത്തു നിന്ന് ഫോൾഡ് ചെയ്ത് അതേ രീതിയിൽ തന്നെ മറ്റേ വശം നമുക്കിങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിൽ നമുക്ക് പതുക്കെ പതുക്കെ റോൾ ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈറ്റാക്കി തന്നെ റോൾ ചെയ്യുക കേട്ടോ, തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഏറ്റവും അരികത്തെത്തുമ്പോൾ ആ പശ ഒന്നുകൂടി ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ റോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് air fryer one eighty five ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. നമ്മൾ എയർ ഫ്രയറിൻ്റെ ട്രേയിലായിട്ട് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തത്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്പ്രിങ് റോളിൽ നന്നായിട്ട് അടയ്ക്കടയ്ക്ക് വെച്ച് കൊടുക്കാം. ഇനി സ്പ്രിങ് റോളിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെന്തായാലും ഇതിൽ എണ്ണയിലൊന്നും മുങ്ങിക്കളിച്ചിട്ടില്ലല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പേരിൽ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ക്രിസ്പി ആവുകയും ചെയ്യും. വെന്ത് വരുന്ന സമയത്ത് നല്ല മണമായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതേപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് എയർ ഫ്രയറിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് എടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കുക്ക് ചെയ്യണത് വൺ എയ്റ്റി ഫൈവ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാവരും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്യുക. വീണ്ടും ബാക്കിയുള്ള പത്ത് മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം എടുക്കണ സമയത്ത് എയർ ഫ്രയർ അടച്ച് വെക്കരുത്, തുറന്ന് തന്നെ വെച്ചാൽ മതി. പിന്നെ രണ്ടാമത് നമ്മൾ തിരിച്ച് വെക്കുമ്പോഴേ അവിടെ നിന്ന് അങ്ങോട്ട് കുക്കിങ് സ്റ്റാർട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ഇഫ്താർ റെസിപ്പികളൊക്കെ ഇതേപോലെ തയ്യാറാക്കാം. നമ്മൾ നോമ്പ് കൊടുത്തിട്ട് എല്ലാ ദിവസവും ഇതേപോലെ എണ്ണയിൽ പൊരിച്ചത് കഴിക്കണത് അൺഹെൽത്തി ആണെന്നാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതുമാതിരി ചെയ്യുക. പക്ഷേ എല്ലാ ദിവസവും ഈ ഓയിലിൽ പൊരിച്ച് കഴിക്കണേക്കാളും നല്ലത് നമ്മൾ ഇതേപോലെ ഒരു എയർ ഫ്രയറോ അല്ലെങ്കിൽ ഒ ടി ജി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് കഴിക്കുകയും ചെയ്യുക, എന്ന ആരോഗ്യത്തിന് വലിയ പ്രശ്നവും ഉണ്ടാവില്ല അല്ലേ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞെടുത്തപ്പോൾ ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്ക് എല്ലാവരുടെ അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.